അപ്പോൾ നമ്മളിങ്ങനെ വാഗമണിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറി വരുന്ന വഴിക്ക് ദേ മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനിപ്പോൾ മഴയൊക്കെ നനഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. ഇവിടെ വണ്ടി സൈഡിൽ ഒതുക്കിയിട്ടുണ്ട് ഒരു വലിയ പാറ. അതിൻ്റെ സൈഡിലായിട്ട് ദേ ഇവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. താഴേക്ക് നല്ല വലിയ കുഴിയാണ്. അതുപോലെ തന്നെ ദേ ഇവിടെ നിന്ന് ആ ഒരു വെള്ളം ഒഴുകി വരുന്നത് നമുക്ക് ലൈറ്റായിട്ട് ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. വീഡിയോയിൽ അത്ര ക്ലിയർ അല്ല അല്ലേ? ആ ഓക്കെ, വീഡിയോയിൽ നമുക്ക് അത്ര കാണത്തില്ല കേട്ടോ. പക്ഷെ ഇവിടെ ഒരു ഇങ്ങനെ വെള്ളം വെള്ളച്ചാട്ടം പോലെ വെള്ളം ഒഴുകുന്നുണ്ട്. അത് ആ ഒരു വലിയ പാറയുടെയൊക്കെ മുകളിൽ നിന്ന് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒഴുകി വരുന്ന കേട്ടോ. നമുക്ക് അതിലെ വണ്ടി ക്രോസ് ചെയ്ത് വരുമ്പോഴത്തേക്കും കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവിടുന്ന് താഴേക്കൊരു നല്ല വലിയൊരു കൊക്കയാണ് കേട്ടോ, ഒരു വ്യൂ പോയിന്റ് ആണ്. ഇപ്പോൾ മൊത്തത്തിൽ മഴ, ഒരു സൈഡിൽ കൂടി മഴയും പെയ്യുന്നുണ്ട്. പിന്നെ മൊത്തത്തിൽ കോട കയറിയിട്ട് നമുക്ക് ക്ലിയർ ആവാത്തായിട്ട് കോട ഇങ്ങനെ കയറി വരുന്നുണ്ട് താഴേന്ന് ഫുള്ള്. അതിൻ്റെ കൂടെ മഴയും പെയ്യുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ വാഗമണ്ണിന് പോകുന്ന വഴിക്കുള്ളൊരു വ്യൂ ആണ്. വ്യൂ അല്ല, വ്യൂ പോയിന്റ്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ ഞാൻ ദേ നേരെ പോവാണ്. നമുക്കിങ്ങനെ ഈ വഴി കയറി പോകാനുള്ളതാട്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ വാഗമണ്ണിൽ വന്നിട്ട് നമ്മുടെ മൊട്ടക്കുന്നിൻ്റെ ഭാഗത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഫുള്ള് മഞ്ഞാണ്, നല്ല തണുത്ത കാറ്റും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദേ മൊട്ടക്കുന്നിൻ്റെ ആ ഒരു ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റും എടുത്ത് നമ്മൾ മുകളിലേക്ക് കയറാൻ പോവാ കേട്ടോ. നമുക്കിങ്ങനെ ബാക്കിൽ തന്നെ മൊട്ടക്കുന്ന് കാണാം. പക്ഷെ നല്ലപോലെ മഞ്ഞാണ്. നമ്മൾ മുകളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയില്ല. എന്നാലും നമുക്ക് കയറി പോയി നോക്കാം കേട്ടോ. ആദ്യം നമുക്കൊരു ടിക്കറ്റ് എടുക്കാം. നമുക്ക് രണ്ട് പേർക്കും കൂടി ടിക്കറ്റ് വന്നേക്കുന്നത് അമ്പത് രൂപയാട്ടോ. അതായത് ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ. ഇവർ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ നല്ല എന്താ പറയുക ചെടികളൊക്കെ, ചെടികളല്ല ഇലച്ചെടികളൊക്കെ വെച്ച് സംഭവം നല്ലപോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതിലെ കൂടെ ഇങ്ങനെ കയറി എൻ്റെ മുകളിലേക്ക് ചെല്ലാം കേട്ടോ. ഉണ്ട്, അതുപോലെ തന്നെ കാറ്റുണ്ട്, കോടയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല അടിപൊളി വൈബാണ്. നമുക്ക് മുകളിൽ കയറി പോകട്ടോ. നന്നായിട്ട് തണുക്കുന്നുണ്ട്. നമ്മൾ ചെവിന്നൊക്കെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുകളിൽ ഏറ്റവും മുകളിൽ പോയി നിൽക്കാവേ. അതേ നമ്മൾ മൊട്ടക്കുന്നിൻ്റെ ഏറ്റവും മുകളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള വേറെ മൊട്ടക്കുന്നുകളും കാണാം കേട്ടോ. ഇതിലേക്കൊക്കെ നമുക്ക് കയറാൻ പറ്റുമേ. ഒന്നിന്ന് ഒന്നിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് കയറാനായിട്ട് പറ്റും. നല്ലപോലെ കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വന്നേക്കുന്നത് ഒക്ടോബറിലാണ് കേട്ടോ. ഇന്നിപ്പം ഒക്ടോബർ പതിനാറാം തീയതിയാണ്. അപ്പോൾ അത്യാവശ്യം മഴയൊക്കെ ഉള്ളൊരു ടൈമാണ്. അതുപോലെ തന്നെ മഞ്ഞുകാലമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമും കൂടെ ആയതുകൊണ്ടായിരിക്കും ഇത്രയും പോലെ നല്ല അടിപൊളിയായിട്ട് മഞ്ഞൊക്കെ നമുക്ക് കിട്ടി കേട്ടോ. അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് നല്ല തണുപ്പാണ്. പിന്നെ ഫുള്ള് മഞ്ഞാണ് കേട്ടോ. ചുറ്റുപുറം മുഴുവൻ മഞ്ഞാണ്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ആളുകളും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിലൊക്കെ ഇവിടെ വരുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഒക്ടോബർ തൊട്ട് ഒരു ജനുവരി ഫെബ്രുവരി ഒക്കെ വരെ വരുന്നാലേ നമുക്ക് ഇതുപോലെ മഞ്ഞൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ രാവിലത്തെ സമയത്തും അതുപോലെ തന്നെ വൈകുന്നേരത്തെ സമയങ്ങളിലും വരുന്നതുമാണ് കേട്ടോ നല്ലത്. ഉച്ച സമയങ്ങളൊക്കെ നല്ലത് ഏറ്റവും ഒരു എട്ട് മണി സമയത്ത് അല്ലെങ്കിൽ ഒരു ഏഴ് മണി എട്ട് മണി സമയത്ത് ഒക്കെ വരിക, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു നാല് മണിയോട് കൂടിയൊക്കെ വരിക. അപ്പോഴാണ് നമുക്ക് ശരിക്കും ഈ ഒരു ഫീല് കിട്ടത്തുള്ളൂ കേട്ടോ.
നമുക്കിത് ഇപ്പൊ തന്നെ നോക്കുമ്പോൾ കാണാം കേട്ടോ, നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ ബാക്ക് സൈഡിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു മൊട്ടക്കുന്നുകളൊന്നും ഇപ്പൊ നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. മൊത്തത്തിൽ മഞ്ഞ് വന്ന് മൂടി എല്ലാം കവറായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ അപ്പുറത്തെ സൈഡിൽ എല്ലാം അവിടെ ഇവിടെയൊക്കെ ഫുള്ള് മൊട്ടക്കുന്നുകൾ ഉള്ളതാണ് കേട്ടോ. ഇത് ആ രണ്ട് സൈഡിലും ഇതേപോലെ തന്നെയുള്ള മൊട്ടക്കുന്നുകൾ ഉള്ളതാണ്. പക്ഷെ അതൊന്നും നമുക്കിപ്പോൾ കാണാനായിട്ട് പറ്റുന്നില്ല. മൊത്തത്തിൽ മഞ്ഞ് വന്ന് എല്ലാം മൂടിയേക്കാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെയും കൂടെ കയറാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മളൊന്ന് മൊട്ടക്കുന്നിന്റെ വ്യൂസും അതുപോലെ തന്നെ അവിടുത്തെ ഒരു മഞ്ഞും തണുപ്പും എല്ലാം എക്സ്പീരിയൻസ് ചെയ്തു കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകണം, നമ്മുടെ വാഗമണിലെ പൈൻമരക്കാടുകൾ കേട്ടോ. അപ്പൊ നമ്മളിനി അടുത്ത സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പൊ ഇവിടുന്ന് ബൈ.